പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടികൾക്ക് പിന്നാലെ പ്രകോപനം തീർത്തുകൊണ്ടാണ് നിയന്ത്രണ രേഖയിൽ ഇന്ന് പാകിസ്ഥാൻ വെടിവെപ്പ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു പാകിസ്ഥാന്റെ വെടിവെപ്പ് എന്ന് പറയുന്നത്. പാക് പ്രകോപനത്തിന് ഉടൻ തന്നെ തിരിച്ചടി നൽകിയതായി ഇന്ത്യൻ സൈന്യം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. എന്തായാലും വെടിവെപ്പിൽ ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഷിംല കരാർ മരവിപ്പിക്കുന്ന പാക് ദേശീയ സുരക്ഷാ യോഗത്തിലെ തീരുമാനത്തിന് ശേഷമാണ് ഇന്ന് നിയന്ത്രണ രേഖയിൽ രേഖയിലുണ്ടായ പാക് പ്രകോപനം. ഷിംല കരാർ അടക്കം ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ഉഭയകക്ഷി കരാറുകളും റദ്ദാക്കുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ യോഗത്തിലെ പ്രധാന തീരുമാനം. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ നിയന്ത്രണ രേഖ? എപ്പോഴാണ് ഇത് നിലവിൽ വന്നത്? ഷിംല കരാറിൽ നിയന്ത്രണ രേഖയെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ജമ്മു കാശ്മീർ, ലഡാക്ക് മേഖലകളിലെ ഇന്ത്യ പാകിസ്ഥാൻ സൈന്യങ്ങളെ വേർതിരിക്കുന്ന അനൗദ്യോഗിക അതിർത്തിയാണ് യഥാർത്ഥത്തിൽ നിയന്ത്രണ രേഖ അഥവാ ലൈൻ ഓഫ് കൺട്രോൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാറിന് ശേഷമാണ് നിയന്ത്രണ രേഖ നിലവിൽ വന്നത്. ഇരു രാജ്യങ്ങളും ഈ അതിർത്തി അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഇതൊരിക്കലും നിയമപരമായ അതിർത്തിയല്ല. നിയന്ത്രണ രേഖയുടെ ഒരു ഭാഗം പാകിസ്ഥാനും മറ്റൊരു ഭാഗം ഇന്ത്യയുടെ ഭാഗത്തുമാണുള്ളത്. അതായത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരും ജമ്മു കാശ്മീർ, ലഡാക്ക് ഉൾപ്പെടുന്ന ഭാഗങ്ങളും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയെട്ട് കാലത്തെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷമാണ് നിയന്ത്രണ രേഖ യഥാർത്ഥത്തിൽ നിലവിൽ വന്നത്. യുദ്ധത്തിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ യു എൻ ഇടപെട്ടാണ് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുന്നത്. ഇതോടെ ഇരു രാജ്യങ്ങളിലെയും സൈന്യങ്ങൾ കറാച്ചി ഉടമ്പടി ഒപ്പുവെച്ചു. ജമ്മു കാശ്മീരിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടയിലുള്ള അനൗദ്യോഗിക അതിർത്തി സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിക്കൊണ്ടുള്ളതായിരുന്നു കരാർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിലെ സാഹചര്യത്തെ അടിസ്ഥാനമാക്കി വെടിനിർത്തൽ രേഖ നിശ്ചയിക്കാമെന്നും തീരുമാനിച്ചു. ജമ്മുവിലെ മനാവറിൽ നിന്ന് അഖ്നൂറിനടുത്ത് ആരംഭിച്ച് വടക്കോട്ട് കാശ്മീരിലെ കുപ്വാര ജില്ലയിലെ കേരനിലും തുടർന്ന് കിഴക്കോട്ട് ലഡാക്കിലെ ഹിമപ്രദേശത്ത് വരെ നീളുന്നതാണ് ഈ രേഖ. രേഖയിൽ അടയാളപ്പെടുത്തിയ അവസാന point N J nine eight four two ആണ്. അതിനപ്പുറത്തേക്കുള്ള പ്രദേശം എത്തിപ്പെടുവാൻ തന്നെ പ്രയാസകരമാണ്. എന്നാൽ ഇതിനുശേഷവും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തർക്കങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ വെടിനിർത്തൽ രേഖ അഥവാ സീസ് ഫയർ ലൈൻ പാകിസ്ഥാൻ ലംഘിച്ചു. പിന്നീട് താഷ്കന്റ് കരാറിലൂടെയാണ് വെടിനിർത്തൽ സാധ്യമായത്. ആറു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ മേഖലയിലെ ബംഗാളി ജനതയ്ക്കെതിരായ പാക് നടപടികൾ വീണ്ടും രണ്ടാഴ്ച നീണ്ടുനിന്ന യുദ്ധത്തിലേക്ക് നയിച്ചു. ഇന്ത്യയുടെ ഇടപെടൽ പാകിസ്ഥാന്റെ കിഴക്കൻ ഭാഗത്തെ സ്വന്തമാക്കി. അങ്ങനെ പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട് ബംഗ്ലാദേശ് രൂപം കൊണ്ടു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഡിസംബർ പതിനേഴിന് ഇന്ത്യ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. തുടർന്ന് ഏഴു മാസങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ രണ്ടിന് ഹിമാചൽ പ്രദേശിലെ ഷിംലയിൽ സിംല കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ് ഒപ്പുവെച്ചത്. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ശത്രുത അവസാനിപ്പിക്കുവാനും സമാധാനപരമായ ബന്ധം സ്ഥാപിക്കാനും ലക്ഷ്യമിട്ടായിരുന്നു കരാർ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നിയന്ത്രണ രേഖയുമായി ബന്ധപ്പെട്ട സുപ്രധാന വ്യവസ്ഥയും കരാറിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: ഇന്ത്യ പാകിസ്ഥാൻ സൈന്യങ്ങൾ അന്താരാഷ്ട്ര അതിർത്തികളിൽ നിന്നും സ്വന്തം അതിർത്തികളിലേക്ക് പിൻവാങ്ങും.
നിയന്ത്രണ രേഖ ഇരു രാജ്യങ്ങളും ബഹുമാനിക്കണം. സ്വന്തം നിലയ്ക്കനുസരിച്ച് അതിർത്തികൾ മാറ്റുവാൻ ഇരു രാജ്യങ്ങളും ശ്രമിക്കരുത്. നിയന്ത്രണ രേഖയിൽ പരസ്പരം ഭീഷണിപ്പെടുത്താനോ ബലപ്രയോഗം നടത്താനോ പാടില്ല. കരാർ പ്രാബല്യത്തിൽ വന്നാലുടൻ സൈന്യം പിൻവലിക്കുകയും മുപ്പത് ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തീകരിക്കുകയും വേണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലുള്ള നിയന്ത്രണ രേഖ. അതേസമയം ഷിംല കരാർ ലംഘിക്കുമെന്ന പാക് വെല്ലുവിളിയുടെ പശ്ചാത്തലത്തിൽ നിയന്ത്രണ രേഖയിൽ ഇന്ത്യയും തയ്യാറെടുപ്പുകൾ ശക്തമാക്കിയിട്ടുണ്ട്.